ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉണ്ടംപൊരി ഉണ്ടാക്കാം. ഇത് ചായക്കടയിലുള്ള ഒരു സ്നാക്സാണ്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഇത് എന്റെ എല്ലാ ഇൻഗ്രീഡിയൻസ് ചേർക്കണമെന്ന് പറഞ്ഞിട്ട് പറയാം. ആദ്യം നമുക്ക് മൂന്ന് നമുക്ക് ഇഷ്ടമുള്ള കായ എടുക്കാം. നമുക്ക് ഞാനിപ്പോൾ 3 കദളി പഴം എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ചെറിയ ചെറിയ കഷ്ണമായിട്ട് കട്ടാക്കാം. ഫസ്റ്റ് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഒരു 5-6 ഏലക്ക ചേർക്കാം. അതിലേക്ക് നമ്മൾ 3 പഴം കട്ടാക്കിയത് ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ശർക്കര ഉരുക്കിയിട്ട് അരിച്ച് വെച്ചതാണിത്. ഇത് കൂടി ചേർക്കുക. ഒന്ന് അരിച്ചിട്ടെടുക്കുക. അരിച്ച് റെഡിയായി. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിലേക്ക് വേണ്ടി നമുക്ക് ഗോതമ്പ് പൊടി എടുക്കാം. ഇതേപോലത്തെ 3 ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഗോതമ്പ് പൊടി ചേർക്കാം. ഇതിലേക്ക് സോഡ പൊടി ഇടാം, പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇതിലേക്ക് നമ്മ ഒരു തേങ്ങ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് മുറിച്ചത് കൂടി ഇതിലേക്ക് കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർക്കാം. അതിലേക്ക് ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ച ശർക്കര വെള്ളം കൂടി ചേർക്കുക. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ അരച്ചു വെച്ച പഴവും ഏലക്ക മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കുക. ഇനി ഇതിനെ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം. നല്ലപോലെ ഇതുപോലെ മിക്സ് വെക്കാം. നല്ല നല്ല യോജിച്ച് വരട്ട്. അതിന് ശേഷം നമുക്ക് കയ്യിലൊന്ന് കുഴക്കാം. നല്ലപോലെ മിക്സാക്കാം കയ്യിൽ. കുറച്ച് കുറച്ച് ആവശ്യമനുസരിച്ചിട്ട് നമുക്ക് ശർക്കര വെള്ളം ചേർക്കാം.
നല്ലപോലെ ഇത് മിക്സാക്കാം. കുറച്ചുകൂടി ചേർത്ത് കുറച്ച് ലൂസായിട്ട് ബാറ്റർ വേണം. നല്ലപോലെ ലൂസാണ് കുറച്ച്. ഇപ്പം എല്ലാം ഏകദേശം റെഡി ആയിന്. ഇതിനെ നമുക്ക് ഒരു 2-3 മണിക്കൂർ വെക്കണം. അതിനുശേഷം നമുക്കിതിനെ ചുട്ടെടുക്കാം. ഇപ്പോൾ 2-3 മണിക്കൂറായി, നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനെ ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്യാം. കണ്ടോ, നല്ലപോലെ പൊങ്ങിയിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതുപോലെ മിക്സ് ചെയ്ത് ഇത് കഴിഞ്ഞു. നല്ലപോലെ ഇതുപോലെ മിക്സ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിൽ എണ്ണ ചൂടാൻ വെക്കാം. നല്ലപോലെ ചൂടാവട്ടെ. കുറച്ച് പച്ചവെള്ളം ഇതുപോലെ വെക്കാം. കൈ കുറച്ച് നനച്ചിട്ട് ഇത് ചെറിയ ചെറിയ ബോൾസാക്കി നമുക്ക് എണ്ണയിലേക്ക് വിടാം. ഇതുപോലെ വിടാം. കുറച്ച് എന്റെ കയ്യിന് വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് മാവിനെ ചെറിയ ചെറിയ ഇതുപോലെ ഉണ്ട ഉണ്ടാക്കിയിട്ട് എണ്ണയിലേക്ക് വിടാം. ഇതുപോലെ ഓരോരോ ബോൾസായിട്ട് വിടാം നമുക്ക്. നാലായി. ഒരെണ്ണം കൂടി ഇടാം. ഇത്ര മതി. ഇത് നല്ല പോലെ വേവിട്ട് ഒന്നുകൂടി മിക്സ് ആക്കാം. രണ്ട് സൈഡ് നല്ല പോലെ മൊരിഞ്ഞിട്ട് കിട്ടണം. തീയെല്ലാം കുറച്ച് കുറയ്ക്കണം. ഉള്ളെല്ലാം നല്ല പോലെ വെന്ത് കിട്ടണം അല്ലേ. ഇപ്പം നല്ല റെഡിയായി, നല്ല ബ്രൗൺ കളറായി. ഇതിന് നമുക്ക് കോരി മാറ്റാം. അതുപോലെ ബാക്കി മാവിനെ ചെറിയ ചെറിയ ബൗൾസ് ആക്കിയിട്ട് ഇതുപോലെ എണ്ണയിലേക്ക് വിടാം. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം എളുപ്പത്തിൽ. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. വൈകുന്നേരം ചായക്കടിയായിട്ട് ഉപയോഗിക്കാം.
ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് ഇടാം. ഇതുപോലെ നല്ലപോലെ ഫ്രൈ ആവട്ടെ. മതി, ഇത് നല്ല ഉറഞ്ഞിട്ട് കിട്ടട്ട്. ഒരു ബ്രൗൺ കളറാകുമ്പോൾ തിരിച്ചിട്ട് ഇടാം. ഇതുപോലെ ഒന്ന് മിക്സാക്കാം. ഏകദേശം റെഡിയായി. റെഡിയായി, കോരി മാറ്റാം. ഇതുപോലെ ബ്രൗൺ, നല്ലപോലെ ബ്രൗൺ കളറാണ്. ഇതുപോലെ നമുക്ക് ഉണ്ടംപൊരി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Okay, bye.